Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും അപ്പവും റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയിട്ട് ഇത് നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിന് അരിഞ്ഞു വെച്ചിരുന്നു. അത് ഈ എണ്ണയിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റുക. സവാള നല്ലപോലെ വഴണ്ട് ബ്രൗൺ നിറമാകണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. സവാള വഴണ്ട് വരുന്നതിനാവശ്യമായ ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിരുന്നു, അതും ഇടുകയാണ്. അതും ഇട്ട് മൂന്ന് പച്ചമുളക് നീളത്തിന് കീറി വെച്ചത് അതും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടിടാം. കൂട്ടുമിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ വെള്ളം കുറച്ചുകൂടെ വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളവും ചേർത്ത് ഈ കൂട്ടിന് ആവശ്യമായ ഉപ്പും ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഞാൻ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ തിളച്ച് തക്കാളി സവാളയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും വറ്റിയിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇനി അടച്ചു വയ്ക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെ നന്നായി ഒന്ന് ഇളക്കി കുറച്ചുകൂടെ വെള്ളം വറ്റിക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം വറ്റിച്ച് മുട്ടയിടുമ്പോഴത്തേക്ക് സൂപ്പർ ടേസ്റ്റും നല്ല ഗ്രേവിയോട് കൂടെ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ ഇവിടെ നന്നായി വെള്ളം വറ്റി കൂട്ടെല്ലാം പാകത്തിന് വന്നിട്ടുണ്ട്. ഞാൻ നാല് മുട്ട പുഴുങ്ങി വെച്ചിരുന്നു. അത് രണ്ടായിട്ട് ഇതാ ഇങ്ങനെ കീറി അതിലേക്കിടുകയാണ്. ഇതാ എല്ലാ മുട്ടയും ഞാൻ അതിലേക്കിട്ട് ഈ ഗ്രേവിയായിട്ട് നല്ല മൂടി വരുന്ന രീതി നന്നായി ഒന്ന് ഇളക്കുക. മുട്ട ഉടഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് ഈ ഗ്രേവിയെല്ലാം മുട്ടയുടെ മീതെ കോരി ഒഴിച്ച് നല്ലതുപോലെ ഇതാ ഇങ്ങനെ പാകത്തിനാക്കി എടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സൂപ്പറായിട്ടുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.